പൊരയിലോ ആളുണ്ടാവും, ആരെ കാണുന്നില്ലല്ലോ, ബെല്ലിടാല്ലേ. ആര്? എന്റെ മോളെ ഞാൻ ഇപ്പൊ വന്നത് മേങ്ങാനൊന്നും അല്ലപ്പ, എന്റെ മോൾക്ക് പുതിയ അപ്പിളായിന്. അപ്പോ പൈസ എല്ലാം കുറച്ച് ചെയ്ത് പിന്നെ പത്ത് പൗണ് നാട്ടാറും പള്ളിയിലെ ജമാത്താറെല്ലാം കൂടിയിട്ട് തരാൻ ചെല്ലി. പിന്നെ പൈസ കുറേ വേണ്ടേ, അങ്ങനെ ഞാൻ വന്ന മോളെ. നിങ്ങളെ ഈ പോരെല്ലാം കണ്ടത് വലിയ പോരായോണ്ട് ഞാൻ വന്നത്. ഇങ്ങോട്ട് അങ്ങോട്ട് ചെല്ലി എടുത്ത് എടുത്ത ആൾക്കാരെല്ലാം നല്ല സഹായിക്കുന്നത്. അത്ര കഷ്ടത്തിലുള്ള ഞാൻ ക്വാർട്ടേഴ്സിലുള്ള മോളെ. പിന്നെ ഈ മംഗലത്തിന്റെ ചെലവെല്ലാം നിനക്ക് അറിയുന്നല്ല. എന്റെ ഭർത്താവ് മരിച്ചുപോയി. ഞങ്ങക്ക് രണ്ട് പെണ്ണ് മക്കോ, ഒന്നിനെ അങ്ങനെയല്ല വായിച്ച്, ഇത് രണ്ടാമത്തെ മോളെ. ഒന്ന് സഹായിച്ചിரு മോളെ. എന്തെന്ത് ഉള്ളത് ഇന്ന ഇന്ന ഇപ്പൊ കൊറേ ആൾ ഇന്ന് രാവിലെ എല്ലാം വന്ന് ഞാൻ പിന്നെ അഞ്ഞൂറായിരം അല്ലോ എന്റെ ഭർത്താവ് തന്ന പൈസ എല്ലാം തീർന്നു. ഇന്ന ഇത് ഇപ്പൊ അഞ്ഞൂറുണ്ട്, ഇത് പിടിക്കാവ ദൂരക്കാവ. ആയ് ആയി മോളെ, ഇപ്പൊ നിങ്ങൾ അള്ള കൽപ്പിച്ചതല്ല ഞമ്മക്ക് തരാൻ കഴിയും. അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം ആയിരം എന്താ ആയിരം ആയ. ഞങ്ങൾക്കിപ്പൊ നല്ല ചൂടല്ലേ ഇപ്പൊ, ഒരു ഗ്ലാസ് വെള്ളം തന്നു മോളെ. ഇന്നാ ഒരു പാട്ട വെള്ളമുണ്ട് ഇഞ്ഞ പാങ്ങനെ കുടിച്ചോ, നല്ല തണുത്ത വെള്ളം ഐസുണ്ട്. ആയ മോളെ, അപ്പോ ഞാൻ കൊറേ ബൈതില്ല, ഞാൻ പോട്ടെ മോളെ. നിങ്ങളെ എന്തെന്ത് ഡ്രസ്സാന്തോ ഉണ്ടാ, ചോളിയാ അങ്ങനത്തെ ആന്തോ അങ്ങനത്തെ ഉണ്ടെന്തോ ഉണ്ടെന്തോന്ന് തന്നിരു മോളെ. അള്ള നിങ്ങളെ നല്ല സഹായിക്കും. ആ എന്റെ മോളെ ഇപ്പൊ ഒരു ഒന്നര രണ്ട് മാസം എത്ര മംഗലം കഴിഞ്ഞ ഇഞ്ഞ നല്ല പൈസ എന്റെ ചോളിയും ഉണ്ട് ഗ്രൗണ്ടും ഉണ്ട്. നിങ്ങളെ മോൾക്ക് അത് നിങ്ങൾ കൊടുക്കും, ഞാൻ ഇപ്പൊ കൊണ്ടുതരാം. നല്ല പൈസ എന്റെ ഇതാണ്. അപ്പൊ അതൊരു നിങ്ങൾക്കൊരു സഹായമായില്ലേ. ഒന്ന് ഇന്ന ഇന്ന ഇതാ നല്ല പൈസ കൊടുത്തിട്ട് മേങ്ങ ചോളിയും ഉണ്ട് ഗൗണും ഉണ്ട്. അവ ഇന്നാ ആയി മോളെ, നിങ്ങൾ ഇത്രയൊന്നും തന്നിട്ട് ഇപ്പൊ സഹായിച്ചല്ലോ. ഇങ്ങനത്തെ മംഗലത്തിന്റെ രാത്രി ഇടുന്ന ഒരു ഡ്രസ്സിന് എത്ര വില ഇല്ല. ഞാൻ അത് പൈസ കൊടുത്ത് തന്നെ മേങ്ങണ്ടേ. നിങ്ങൾ ഇപ്പൊ ചെല്ലിയല്ലോ, ഒരു ദിവസം ഇട്ടിട്ട് ആകെ ഉപയോഗിച്ച് ഇതാക്കീന്. അൽഹംദുലില്ലാ, ഞാൻ വരുന്നു മോളാവ, ഞാൻ നിങ്ങൾക്ക് മടി ദുവാർക്കാവ.